വ്യത്യസ്തനായൊരു ചായക്കടക്കാരൻ ബാലന്റെ കഥയാണ് ഇനി. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത് പൂമംഗലത്ത് ഹോട്ടൽ നടത്തുന്ന കൊറോത്ത് ബാലകൃഷ്ണൻ എന്ന ബാലേട്ടൻ കുപ്പി ഗ്ലാസ് കൊണ്ട് ആയിരക്കണക്കിന് തേങ്ങകൾ പൊട്ടിച്ചാണ് വിസ്മയമായി മാറിയത്.
എൻ്റെ കയ്യിലുള്ളത് നല്ല പൊതിച്ച തേങ്ങയാണ്. ഈ തേങ്ങ നമുക്ക് പല വിധത്തിൽ പൊട്ടിക്കാം. എറിഞ്ഞ് പൊട്ടിക്കാം, അല്ലാതെ സാധാരണ പോലെ വാക്കത്തി കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ആയുധം ഉപയോഗിച്ചൊക്കെ ഈ തേങ്ങ പൊട്ടിക്കാം. പക്ഷേ ഒരു കുപ്പി ഗ്ലാസ് കയ്യിൽ കിട്ടിയാൽ ഈ തേങ്ങ പൊട്ടിക്കാൻ പറ്റുമോ? ചിലർ പറയും കുപ്പി ഗ്ലാസ് പൊട്ടിപ്പോവും, തേങ്ങ പൊട്ടില്ല എന്ന് പറയും. പക്ഷേ അങ്ങനെ പൊട്ടിക്കാൻ പറ്റും എന്ന് വർഷങ്ങളായി തെളിയിക്കുന്ന ഒരാളുണ്ട്. അതാണ് നമ്മുടെ വ്യത്യസ്തനായ ബാലേട്ടൻ. ആ ബാലേട്ടൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത പൂമംഗലത്ത് ഹോട്ടൽ നടത്തുന്ന ബാലേട്ടൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഞാൻ 10-40 കൊല്ലത്തോളം ഈ ഗ്ലാസ് കൊണ്ട് തന്നെ പൊട്ടിക്കല്. ഇതുവരെ ഗ്ലാസ് പൊളിഞ്ഞിട്ടില്ല. 100 തേങ്ങ വരെ, 100 120 തേങ്ങ വരെ പൊട്ടിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ 40 വർഷമായി ചായക്കട നടത്തി ഉപജീവനം നടത്തുന്ന ആളാണ് തളിപ്പറമ്പിനടുത്ത പന്നിയൂർ സ്വദേശിയായ കോറത്ത് ബാലകൃഷ്ണൻ. അതിൽ തന്നെ 30 വർഷമായി ഹോട്ടൽ നടത്തുന്നത് പൂമംഗലത്തെ മരമില്ലിന് സമീപത്താണ്. പ്രിയപ്പെട്ട ബാലേട്ടനെ തേടി നാട്ടുകാർ എത്താറുള്ളത് ചായ കുടിക്കാൻ മാത്രമല്ല, ബാലേട്ടന്റെ ചില വിസ്മയ കാഴ്ചകൾ കൂടി കാണാനാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കുപ്പി ഗ്ലാസ് കൊണ്ട് തേങ്ങാ പൊട്ടിക്കുന്ന കാഴ്ച. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി പൂമംഗലത്തുകാരെ ബാലേട്ടൻ വിസ്മയിപ്പിക്കുന്നത് ഈ കാഴ്ച കൊണ്ടുകൂടിയാണ്.
കുറേ വർഷമായി, 10-40 കൊല്ലം, 40 വർഷത്തോളം എല്ലാ ഗ്ലാസ് കൊണ്ട് തന്നെ പൊട്ടിക്കും. തുടക്കം എന്ന് വെച്ചാൽ വെറുതെ ഒന്ന് സാമ്പിൾ നോക്കി, വെറുതെ ഒന്ന് നോക്കി നോക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി. അപ്പോൾ പിന്നെ ഇതിനെ കൊണ്ട് തന്നെ പൊട്ടിക്കൽ തുടങ്ങി. ഇത്ര തേങ്ങ പൊട്ടിക്കും, പൊട്ടിക്കും ഒറ്റ ഗ്ലാസ് കൊണ്ട്.
ഹോട്ടലിൽ പാചകാവശ്യത്തിന് ദിവസവും 5-6 തേങ്ങ ഗ്ലാസ് കൊണ്ട് പൊട്ടിക്കും. കല്യാണ വീടുകളിൽ പാചകാവശ്യത്തിനായി 100-ലധികം തേങ്ങ ഗ്ലാസ് കൊണ്ട് അടിച്ചു പൊട്ടിച്ചിട്ടുമുണ്ട്. ബാലന്റെ തേങ്ങ പൊട്ടിക്കൽ കാണാൻ ആളുകൾ കൗതുകത്തോടെ വട്ടം കൂടി നിൽക്കുമെന്ന് നാട്ടുകാരനായ ഗോവിന്ദൻ പറയുന്നു.
ആളിങ്ങനെ അത്ഭുതം തന്നെയാണ്. കാരണം ഈ തേങ്ങയെല്ലാം പൊട്ടിക്കലുണ്ടല്ലോ, ആളിങ്ങനെ വളഞ്ഞു നിന്ന് നോക്കലാണ്. ഇവനാ ഈ കൈമുറിയാണ്ടല്ലേ തട്ടുന്നത്. ഒറ്റീറ്റത്തിൽ 100 ചില്ലറ തേങ്ങ പൊട്ടിക്കും. കല്യാണത്തിനെല്ലാം അത്ര പൊട്ടിക്കണ്ടു.
തേങ്ങ പൊട്ടിക്കൽ മാത്രമല്ല ബാലേട്ടന്റെ വിസ്മയങ്ങളിലുള്ളത്. ജോലി കഴിഞ്ഞ് പൂമംഗലത്തെ തോട്ടിൽ കുളിക്കുമ്പോൾ ഏറെ നേരം വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കും. മുൻപെല്ലാം വെള്ളത്തിന് മുകളിൽ ചമ്രം പടിഞ്ഞിരിക്കുമായിരുന്നു. ഇപ്പോൾ പ്രായം 63ആയി. ശരീരവേദന വന്നു തുടങ്ങിയതോടെ ചമ്രം പടിഞ്ഞുള്ള ഇരുത്തവും ഒഴിവാക്കി. തേങ്ങാ പൊട്ടിക്കൽ ബാലൻ നാട്ടിലെ ചിലരെ പഠിപ്പിച്ചെങ്കിലും അവർക്കാർക്കും ബാലനെ മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പൂമംഗലത്ത് വ്യത്യസ്തനാമൊരു ബാലനായി അദ്ദേഹം ഗ്ലാസ് കൊണ്ടുള്ള തേങ്ങാ പൊട്ടിക്കൽ തുടരുകയാണ്. ബാലേട്ടനെ പോലുള്ള വ്യത്യസ്തമായ കഴിവുകളുള്ളവർ ഇനിയുമുണ്ടാകും. അത്തരത്തിലൊന്നാണ് ഈ ഗ്ലാസ് കൊണ്ട് തേങ്ങ പൊട്ടിക്കുന്ന ഇപ്പോൾ നമ്മൾ കണ്ട വാർത്തയും കാഴ്ചയും. കണ്ണൂരിൽ നിന്നും Riyas KMR, Kerala Vision News.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് മാട്ടിൽ വക്കാലക്ക ഓഫർ.